വെൽക്കം ടു ഓൾ ഫസ്റ്റ് ടൈം ഇവാലുവേഷൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് സെവൻ ഏഴാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇംഗ്ലീഷ് ചോദ്യോത്തരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമുണ്ട് എല്ലാ ചോദ്യങ്ങളും നല്ല ശ്രദ്ധാപൂർവ്വം വായിക്കുക ആക്ടിവിറ്റി ഒന്ന് എല്ലാവരും നിർബന്ധമായി ചെയ്തിരിക്കണം ആകെ ഏഴ് ചോദ്യങ്ങളാണുള്ളത് എന്നാൽ ആക്ടിവിറ്റി ഒന്ന് കഴിഞ്ഞിട്ടുള്ള ആറ് ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി അറ്റംപ്റ്റ് എനി ഫോർ ആക്ടിവിറ്റീസ് ഫ്രം ആക്ടിവിറ്റി സെക്കൻഡ് ടു സെവൻ ആക്ടിവിറ്റി വൺ ഈസ് കമ്പൾസറി സോ ഫസ്റ്റ് ഓഫ് ഓൾ റീഡ് ദ ക്വസ്റ്റ്യൻസ് വെരി കെയർഫുള്ളി ദെൻ ഫൈൻഡ് ഔട്ട് വിച്ച് വൺ ഈസ് വെരി ഈസി ടു യു ദെൻ സിലക്റ്റ് യുവർ ആക്ടിവിറ്റീസ് ദെൻ സ്റ്റാർട്ട് യുവർ എക്സാം റൈറ്റിംഗ് ക്ടിവിറ്റി വൺ റീഡിംഗ് കോംപ്രിഹെൻഷൻ ആശയം വായിച്ച് ഗ്രഹിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട പ്രവർത്തനം റീഡ് ദ കോൺവേഷൻ ബിറ്റ്വീൻ രാഹുൽ ആൻഡ് ഹിസ് ഫാദർ ആൻസർ ദ ക്വസ്റ്റ്യൻസ് ഗി വൺ ബിലോ ഫാദർ ഹേ ഇതേ മൈസാൻ വട്ട് ഇസ് ഓൺ യുവർ മൈൻഡ് ടുഡേ എന്താ നിന്റെ പ്ലാൻ എന്താ ഇന്ന് എന്താ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത് രാഹുൽ ഡാഡ് ഐ വാസ് തിങ്കിങ് അബൌട്ട് റോബോട്ട്സ് ഐ വാസ് തിങ്കിങ് അബൌട്ട് റോബോർട്ട്സ് ഐ വാണ്ട് ടു മേക്ക് വൺ വെൻ ഐ ഗ്രോ അപ്പ് ഞാൻ വലുതാവുമ്പോൾ എനിക്കൊരു റോബോട്ടിന് ഉണ്ടാക്കണം എന്നാണ് കുട്ടി പറയുന്നത് അച്ഛൻ ദാറ്റ്സ് ഓസം റോബോട്ട്സ് ആർ റിയലി കൂൾ വാട്ട് കൈൻഡ് ഓഫ് റോബോട്ട് ഡു യു വാണ്ട് ടു മേക്ക് വാട്ട് കൈൻഡ് ഓഫ് റോബോട്ട് ഡു യു വാണ്ട് ടു മേക്ക് ഏത് തരത്തിലുള്ള റോബോട്ട് ഉണ്ടാക്കാനാണ് താല്പര്യം രാഹുൽ എ റോബോട്ട് ദാറ്റ് ക്യാൻ പ്ലേ ഗെയിംസ് വിത്ത് മീ എ റോബോട്ട് ദാറ്റ് ക്യാൻ പ്ലേ ഗെയിംസ് വിത്ത് മീ ആൻഡ് ഹെൽപ്പ് മീ വിത്ത് മൈ ഹോം വർക്ക് ഹെൽപ്പ് മീ വിത്ത് മൈ ഹോം വർക്ക് ഫാദർ ദാറ്റ് സംസ് എ ഗ്രേറ്റ് ഐഡിയ സൂപ്പർ റോബോട്ട്സ് ക്യാൻ ബി റിയലി ഹെൽപ്ഫുൾ ഡു യു നോ ദാറ്റ് റോബോട്ട്സ് ആർ ഓൾറെഡി ബീങ് യൂസ്ഡ് ഇൻ മെനി പ്ലേസസ് ലൈക്ക് ഫാക്ടറീസ് ആൻഡ് ഹോസ്പിറ്റൽസ് അവൻ്റെ അച്ഛൻ പറയുകയാണ് റോബോട്ട്സ് ഫാക്ടറിയിലും ഹോസ്പിറ്റലിലൊക്കെ ധാരാളം സേവനങ്ങൾ ചെയ്യുന്നുണ്ട് രാഹുൽ വാട്ട് അപ്പോൾ ഫാക്ടറിയിലും ഹോസ്പിറ്റൽസിലൊക്കെ ഫാക്ടറിയിലും ഹോസ്പിറ്റൽസിലും എന്തെല്ലാം സേവനങ്ങളാണ് റോബോട്ട് ചെയ്യുന്നതെന്നാണ് കുട്ടി ചോദിക്കുന്നത് ഫാദർ വെൽ ഇൻ ഫാക്ടറീസ് ഫാക്ടറിസ് ലൈക്ക് ബിൽഡ് തിങ്സ് കമ്പ്യൂട്ടേഴ്സ് ആൻഡ് ഇൻ ഹോസ്പിറ്റൽസ് റോബോട്ട്സ് ഹെൽപ്പ് ഡോക്ടേഴ്സ് ആൻഡ് നേഴ്സസ് ടേക്ക് കെയർ ഓഫ് പേഷ്യൻസ് രണ്ടിൻ്റെയും രണ്ട് റോബോട്ടിൻ്റെയും ഫാക്ടറിയിലുള്ളതും ഹോസ്പിറ്റലിലുള്ള റോബോട്ടിൻ്റെ രണ്ട് ജോലികളും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു പ്രത്യേകം ശ്രദ്ധിക്കുക ഇതിൽ നിന്നാണ് ചോദ്യങ്ങൾ വരിക രാഹുൽ ദാറ്റ് സോ കൂൾ ഐ കാൺ വെയ്റ്റ് ടു മേക്ക് മൈ ഓൺ റോബോട്ട് അതിന് തിടുക്കം റോബോട്ട് ഉണ്ടാക്കാൻ ക്യാൻ യു ഹെൽപ്പ് മീ ഗെറ്റ് സ്റ്റാർട്ടഡ് ഫാദർ ഓഫ് കോഴ്സ് മൈ സൺ വീ ൻ സ്റ്റാർട്ട് ബൈ ലേർണിംഗ് എബൌട്ട് പ്രോഗ്രാമിംഗ് ആൻഡ് റോബോട്ടിക്സ് ടുഗെദർ ലേർണിംഗ് എബൌട്ട് പ്രോഗ്രാമിംഗ് ആൻഡ് റോബോട്ടിക്സ് ടുഗെദർ ദേ ആർ മെനി ഈസി വേസ് ടു സ്റ്റാർട്ടിറ്റ് ലൈക്ക് ബിൽഡിംഗ് എ സിമ്പിൾ റോബോട്ട് യൂസിങ് എ കിറ്റ് ഓർ ഈവൻ യൂസിങ് എ പ്രോഗ്രാമിംഗ് ആപ്പ് ഓൺ എ ടാബ്ലെറ്റ് അപ്പോൾ ബിൽഡ് സിംപിൾ റോബോട്ട് യൂസിങ് എ കിറ്റ് ഈവൻ യൂസിംഗ് എ പ്രോഗ്രാമിംഗ് ആപ്പ് ഓൺ എ ടാബ്ലെറ്റ് പഠിക്കാനുള്ള തരത്തിലുള്ള പഠനത്തിന് സഹായിക്കുന്ന റോബോട്ടിനെ ഉണ്ടാക്കാനാണ് അച്ഛൻ നിർദ്ദേശിക്കുന്നത് രാഹുൽ യാ താങ്ക് യു ഡാഡ് ഐ എം ഗോയിങ് ടു മേക്ക് ദ ബെസ്റ്റ് റോബോട്ട് എവർ ഫാദർ ഐ എം എക്സൈറ്റഡ് ടു സീ വാട്ട് യു ക്രിയേറ്റ് ഇവിടെ അഞ്ച് ചോദ്യങ്ങൾ ഒന്നാമത്തെ ചോദ്യം വാട്ട് ഡസ് രാഹുൽ വാണ്ട് ടു മേക്ക് എന്താണ് ഉണ്ടാക്കേണ്ടത് വെരി ഈസീനാ ഫോർ ആൻസേഴ്സ് ആ ഹിയർ എ a mobile phone b a robot c a smart watch and d a computer which one is the correct answer a robot answer b second question rahul needs a robot to help him in cooking cleaning doing homework driving rahul needs a robot to help him in doing homework isn't it third question ഫാദർ സേസ് ദോബോട്ട്സ് ആർ കറന്റ് ഇൻ ലൈബ്രറീസ് ഹോസ്പിറ്റൽസ് പ്ലേഗ്രൗണ്ട്സ് റെസ്റ്റോറൻറ്റ് ക്വസ്റ്റ്യൻ വാട്ട് ഓഫ് ടാസ്ക് ഡു റോബോട്ട് പെർഫോം ഇൻ ഫാക്ടറീസ് അക്കോർഡിംഗ് ടു ദ ഫാദർ അവൻ്റെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഫാക്ടറിയിൽ എന്ത് ജോലിയാണ് റോബോട്ട് ചെയ്യുന്നത് മേക്ക് ഫർണിച്ചർ ബി മേക്ക് ടെലിവിഷൻ ആൻഡ് റേഡിയോ സി മേക്ക് അഗ്രികൾച്ചറൽ ടൂൾസ് ഡി ബിൽഡ് തിങ്സ് ലൈക്ക് കാസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് നമ്മൾ വായിച്ചു വന്നപ്പോൾ ആ സംഭാഷണത്തിൽ നമ്മൾ കേട്ടതാണ് ബിൽഡ് തിങ്സ് ലൈക്ക് കാസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് അപ്പോൾ ഫാക്ടറിയിൽ റോബോർട്സ് പെർഫോം ഇൻ ഫാക്ടറീസ് ബിൽഡ് തിങ്സ് ലൈക്ക് കാസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ആൻഡ് ദ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഫിഫ്ത് ക്വസ്റ്റ്യൻ How can we start learning about programming and robotics? To start learning about programming and robotics, what to do? By reading a book, by watching TV shows, by building a simple robot using a kit, by visiting a robot museum. The answer is C. That also in the conversation. By building a simple robot using a കിറ്റ് ആക്ടിവിറ്റി ടു ഇസ് വെരി സിംപിൾ യു ഓൾറെഡി ലേൺഡ് അബൌട്ട് എ ഡിബേറ്റ് ദ ഇംഗ്ലീഷ് ക്ലബ് ഓഫ് ജി യു പി എസ് മുഴത്തടക്കം കണ്ടക്റ്റഡ് എ ഡിബേറ്റ് ഇൻ ദ സ്കൂൾ ഓൺ ദ ടോപ്പിക്ക് യൂസ് ആൻഡ് മിസ് യൂസ് ഓഫ് മൊബൈൽ ഫോൺസ് നമുക്കറിയാം ധാരാളം കുട്ടികൾ മൊബൈൽ ഉപയോഗിച്ച് നാശത്തിലേക്ക് ദുരന്തത്തിലേക്ക് അൺവാണ്ടഡ് ഡേഞ്ചേഴ്സിലേക്ക് അപകടങ്ങളിലേക്കൊക്കെ പോകാറുണ്ട് അതേസമയം വളരെയധികം പഠനത്തിനും വിനോദത്തിനും ലോകത്തെക്കുറിച്ച് അറിയാനുമെല്ലാം വളരെയധികം സഹായിക്കുന്നതുമാണ് മൊബൈൽ ഫോൺ ഇവിടെ ഡിബേറ്റ് എന്തിനെക്കുറിച്ചാണ് യൂസ് ആൻഡ് മിസ് യൂസ് ഓഫ് മൊബൈൽ ഫോൺസ് ഇത് നമ്മുടെ പാഠപുസ്തകത്തിലെ ഒരു പ്രവർത്തനം തന്നെയാണ് നമ്മൾ ചെയ്ത ഒരു പ്രവർത്തനം തന്നെയാണ് ഹിയർ ആർ സംർഗ്യുമെൻ്റ്സ് ആൻഡ് കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ് ബൈ സ്റ്റുഡൻസ് ആർഗ്യുമെൻ്റ്സ് ആൻഡ് കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ് മിസ് യൂസ് ആൻഡ് യൂസ് ആർഗ്യുമെൻറ്റ്സ് ഇൻ ഫേവർ ഓഫ് യൂസിംഗ് മൊബൈൽ ഫോൺ ആൻഡ് ആർഗ്യുമെൻസ് അഗെയിൻസ്റ്റ് യൂസിങ് മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടുള്ള ഗുണങ്ങളും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടുള്ള ദോഷങ്ങളും ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് മൊബൈൽ ഫോൺ എന്തിനു വേണ്ടിയിട്ടുള്ളതൊക്കെയാണെന്ന് ടോക്ക് ഇൻസ്റ്റാഗ്രാം എസ് എം എസ് ചാറ്റ് ന്യൂസ് യൂട്യൂബ് ബുക്ക് ടിക്കറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഫേസ്ബുക്ക് ഇ ബാങ്കിങ് പണം അയക്കാൻ ജി പേ ഗൂഗിൾ വഴി നമുക്ക് പണം അയക്കാം വാട്സപ്പ് ഇമെയിൽ ും ഡിമെറിറ്റ്സും മൂന്നെണ്ണം വീതം നിങ്ങൾ എഴുതി ചേർക്കണം അതാണ് യു വൺ ഹാസ് ബീൻ ഡൺ ഫോർ യു ആർഗ്യുമെന്റ് ഓഫ് യൂസിംഗ് മൊബൈൽ ഫോൺ വി ൻ മേക്ക് വീഡിയോ കോൾസ് വിത്ത് അവർ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് അറ്റ് എനിക്ക് our friends in distant countries we can send sms text message we can send videos through whatsapp we can make use of mobile phone to booking the tickets and e banking google pay etc mobile phone is very useful for instagram mobile phones are giving so many opportunities through facebook youtube instagram the very important use by mobile phone is to know news we can know news through mobile phones so arguments against using mobile phone excessive use of mobile phone leads to decrease in face to face communication among friends and family members the, in the same way excessive use of mobile phone leads to decrease unwanted friends unwanted chats sms talk everything makes so many problems the misuse of facebook instagram youtube become very dangerous for the children waste our time by using mobile phones ഇഫ് വി യൂസ് മൊബൈൽ ഫോൺ ഇൻ ആൻ എക്സസീവ് മാനർ ഇറ്റ് വിൽ ക്രിയേറ്റ് സോ മെനി പ്രോബ്ലംസ് അവർ ലേർണിംഗ് ടൈം വിൽ ഡിക്രീസ് അവർ റിസൾട്ട് മേ ബി ഡൗൺ ആക്ടിവിറ്റി ത്രീ പ്രിപ്പയർ ആൻ ഇമെയിൽ ദിസ് ആക്ടിവിറ്റീസ് ഓൾസോ വി ലേൺഡ് ഇൻ അവർ ടെക്സ്റ്റ് ബുക്ക് ഇറ്റ് സെൽഫ് ഹിയർ നിക്കേതാ നിക്കേതാസ് ഫാദർ ബോട്ട് എ ലാപ്ടോപ്പ് ഫ്രം എ കമ്പനി ബഡ് ആഫ്റ്റർ സിക്സ് മന്ത്സ് ഇറ്റ് സ്റ്റാപ്ഡ് വർക്കിംഗ് Nikeda suggested him to send an email to register a complaint with the company. Nikeda's father bought a laptop. Unfortunately, it stopped working. Nikeda suggested her father to send an email to register a complaint with the company. So, prepare the email. What will be right from your email ID? You can write. At like that to abc at gmail.com what will be the subject here complaint against the laptop that not working or misprogrammed laptop Our respected manager or ceo or um, concerned person you have to salute then you just write um, I bought a laptop from your company and it stopped working for the last six months. Please replace my laptop within a short time with faithfully. Write your name and make a signature. That's all. Activity 4 Prepare a poster to create awareness on. എനി വൺ ഓഫ് ദീസ് ഇഷ്യൂസ് ഡൗൺ ബിലോ റീഡ് ദ ഫോളോയിങ് ഇഷ്യൂസ് റിലേറ്റഡ് ടു മൊബൈൽ ഫോൺസ് അപ്പൊ ലോങ് ടു സ്ക്രീൻ ടൈം കോഴ്സസ് ഹെൽത്ത് ഇഷ്യൂസ് സ്റ്റുഡൻസ് ബിക്കം വിക്റ്റീംസ് ഓഫ് ഓൺലൈൻ ഫ്രോഡ്സ് ഓൺലൈൻ വഴിയുള്ള ഫ്രോഡുകളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ കുട്ടികൾ ഇരയാക്കപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട് വിദ്യാർത്ഥികൾ അതിനെതിരെ ഒരു പോസ്റ്റർ തയ്യാറാക്കുക അപ്പം ലോങ് ടു സ്ക്രീൻ ടൈം കോഴ്സസ് ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് നേരം മൊബൈൽ സ്ക്രീനിൽ ആയിരിക്കുന്ന കുട്ടികൾക്ക് ധാരാളം ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതേ സംഭവം തന്നെ ആർഗ്യുമെൻറ്റ്സ് ഡിബേറ്റിൻ്റെ ഉത്തരത്തിലേക്കും എഴുതി ചേർക്കാൻ വേണ്ടി പറ്റും യൂസ് ഓഫ് മൊബൈൽ ഫോൺ വൈൽ ഡ്രൈവിംഗ് കോസസ് ആക്സിഡൻസ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് നമുക്ക് കണ്ടിട്ടുണ്ട് നമ്പർ ഓഫ് ചിൽഡ്രൻ അഡിക്റ്റഡ് ടു സ്മാർട്ട് ഫോൺ ഈസ് ഇൻക്രീസിങ് കാർട്ടൂൺ നോക്കാനോ സിനിമ നോക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനൽ എല്ലാം അല്ലെങ്കിൽ ന്യൂസ് അല്ലെങ്കിൽ കളി ക്രിക്കറ്റ് ഇങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ കുട്ടികൾ അഡിക്റ്റഡ് ആയിട്ട് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് വർദ്ധിച്ചിട്ടുണ്ട് അത് ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം എടുത്തിട്ട് പോസ്റ്റർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവിടെ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പ്രവർത്തനം ടു ക്രിയേറ്റ് അവെയർനെസ് ഓൺ എനി വൺ ഓഫ് ദീസ് ഇഷ്യൂസ് ഈ ഇഷ്യൂകളിൽ ഏതെങ്കിലും ഒന്നെടുത്തിട്ട് പ്രിപ്പയർ എ പോസ്റ്റർ ടു ക്രിയേറ്റ് അവെയർനെസ് സോ വി ക്യാൻ സെയിം Uh, don't use mobile phone while driving please avoid, അല്ല അവോയ്ഡ് മൊബൈൽ ഫോൺ വൈൽഡ് ഡ്രൈവിംഗ് അതർവൈസ് ആക്സിഡൻസ് വിൽ കം എങ്ങനെ എഴുതാം ലെസ് മൊബൈൽ യൂസ് ലാസ്റ്റ് യർ ഹെൽത്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ലൊരു റിത്തമിക്കായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും കൂടുതൽ ഉത്തരങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട് ആക്ടിവിറ്റി അഞ്ച് എഡിറ്റിംഗ് ഹിയർ ഈസ് എ ഡയറി റിട്ടേൺ ബൈറിക്കി ദർ ആർ സം എറേഴ്സ് ഇൻ ഇറ്റ് എഡിറ്റ് ദം ടുഡേ ഐ ആം റിയലി അഷെയിംഡ് ഐ കെയർഡ് നത്തിങ് ഫോർ എ എന്ന് എഴുതി എന്താണ് കറക്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ എഴുതിയാൽ മതിയാകും ദ റോബോട്ട് വാസ് നോട്ട് ഡിസ്റ്റർബിങ് മീ റിയലി എന്നുണ്ടാവും ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞ് റിയലി സ്മോൾ ലെറ്റർ ആണ് എഴുതിയിരിക്കുന്നത് അവിടെ ക്യാപിറ്റൽ ലെറ്റർ അപ്പം ബി എഴുതിയിട്ട് റിയലി ആർ ക്യാപിറ്റ് ലെറ്റർ എഴുതി ഒന്നുകൂടെ എഴുതുക ദ റോബോട്ട് ഹെൽപ്ഡ് മീ എ ലോട്ട് നോ ഐ നോ എ വാല്യൂ ഓഫ് ക്ലന്നിനെസ് എ വാല്യൂ ഓഫ് ക്ലന്നിനെസ് എ ആവശ്യമുണ്ടോ അവിടെ എന്നാലോചിക്കാം സി എന്ന് എഴുതിയിട്ട് എ ഒഴിവാക്കുക ഐ വിൽ ബിക്കെയിം ആണോ ഐ വിൽ ബിക്കം എ മാക്സിമം എഫിഷ്യൻറ്റ് ബോയ് എന്നാണോ എഫിഷ്യൻറ്റ് സ്പെല്ലിങ് നോക്കുക എന്നിട്ട് എ ബി സി ഡി ഇ ആ ക്രമത്തിൽ എഴുതി അതിൻ്റെ ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുക ആക്ടിവിറ്റി ആറ് കോൺവെർസേഷൻ റൈറ്റ് ദ കോൺവെർസേഷൻ ബിറ്റ്വീൻ കാഫ്ക ആൻഡ് ദ ഗേൾ ഇതേ പ്രവർത്തനം നമ്മൾ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട് പാഠഭാഗത്ത് അതേ പ്രവർത്തനം തന്നെയാണ് വൺ ആഫ്റ്റർനൂൺ കാഫ്ക വാസ് വാക്കിംഗ് ത്രൂ എ പാർക്ക് ഇൻ ബെർലിൻ ഹീ മെറ്റ് യെ ഗേൾ ഹു വാസ് ക്രൈയിങ് ഷി വാസ് ക്രൈയിങ് ബിക്കോസ് ഷീ ഹാഡ് ലോസ്റ്റ് യുവർ ഫേവററ്റ് ഡോൾ വട്ട് ഹാപ്പൻ ടു ദറ്റ് ചൈൽഡ് ഷീ ഹാഡ് ലോസ്റ്റ് അവൾക്ക് അവളുടെ ഫേവററ്റ് ഡോൾ നഷ്ടപ്പെട്ടു കാഫ്ക വെൻറ്റ് ടു ഹെർ ആൻഡ് ടോക്ക് ടു ഹെർ ഇതാണ് അവിടെ സംഭാഷണമായിട്ട് എഴുതേണ്ടത് കാഫ്ക ചോദിക്കാം വാട്ട് ഹാപ്പൻഡ് വൈ ആർ യു ക്രൈം അപ്പോൾ കുട്ടിക്ക് പറയാം എങ്ങനെ പറയാം ഐ ലോസ്ഡ് മൈ ഫേവററ്റ് ഡോൾ അപ്പോൾ അവളൊന്ന് ആശ്വസിപ്പിക്കാം കാഫ്ക പിന്നെ പറയാം കാഫ്ക എന്ത് പറയണം ഐ വിൽ ഫൈൻഡ് യു ദ ഡോൾ ഫോർ യു നമുക്ക് എഴുതി എഴുതി ആ സംഭാഷണം പൂർത്തിയാക്കുക ആക്ടിവിറ്റി സെവൻ ആൻഡ് ഇറ്റ് ഈസ് ദ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ദ ക്രോസ്വേർഡ് പസില് ഇവിടെ ഒരു ക്രോസ് വേർഡ് പസില് തന്നിട്ടുണ്ട് എക്രോസ് ഡൗൺ ക്വസ്റ്റ്യൻ സഞ്ചരണം തന്നിട്ടുള്ളത് ദ വേർഡ് ദാറ്റ് മീൻസ് എ മെയിൽ സെർവെൻറ്റ് മെയിൽ സെർവൻറ്റിനെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഗ്ലോസറിയിൽ തന്നെ കൊടുത്തിട്ടുള്ളതാണ് ബട്ട്ലർ ഒന്നാമത്തു നോക്കുക ബിയിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ബട്ട്ലർ റോബോട്ട് എക്രോസ് ദാണ് സെക്കൻഡ് വൺ ഓപ്പോസിറ്റ് ഓഫ് ദ വേർഡ് യൂസ്ലെസ് ഓപ്പോസിറ്റ് ഓഫ് ദ വേർഡ് യൂസ്ലെസ് തേർഡ് വൺ എ മെഷീൻ ദാറ്റ് വെർക്സ് ലൈക്ക് എ ഹ്യൂമൻ ബീയിങ് വെരി സിമ്പിൾ ഇറ്റ് ഈസ് റോബോട്ട് എ മെഷീൻ ദാറ്റ് വെർക്സ് ലൈക്ക് എ ഹ്യൂമൻ ബീയിങ് ഫോർത്ത് വൺ എ പേഴ്സൺ ഹൂ വിസിറ്റ്സ് എ പ്ലേസ് ഫോർ പ്ലഷർ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്നതിന് നമ്മൾ എന്താ പറയുക ടൂറിസ്റ്റ് എന്ന് പറയല്ലേ എ പേഴ്സൺ ഹൂ വിസിറ്റ്സ് എ പ്ലേസ് ഒരാൾ ഒരു സ്ഥലം കാണാനായിട്ട് സന്തോഷിക്കാനോ ആസ്വദിക്കാനായിട്ട് ഒരു സ്ഥലം കാണാൻ പോകുന്നതിന് നമ്മളെ അദ്ദേഹത്തെ പറയുക ടൂറിസ്റ്റ് എന്നാണ് അഞ്ചാമത്തത് ടു ക്ലീൻ യൂസിങ് എ ക്ലോത്ത് ടു ക്ലീൻ യൂസിങ് എ ക്ലോത്ത് ക്ലോത്ത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതിന് എന്താണ് പറയുന്നത് ഓക്കെ എല്ലാ ഉത്തരങ്ങളും നൽകിയിട്ടുണ്ട് നോട്ട് ബുക്കിൽ ഈ ചോദ്യം ഉത്തരം എഴുതി പഠിക്കണം ഇതുപോലെ തന്നെ ഡയറി മറ്റ് ഡിസ്കോഴ്സസ് പാഠഭാഗത്ത് വന്ന എല്ലാ പ്രവർത്തനങ്ങളും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുകയും പഠിക്കുകയും ചെയ്ത ശേഷം വേണം സെക്കൻഡ് ടൈമിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ എല്ലാവർക്കും വളരെ നന്നു നിറഞ്ഞ ദിവസം ആശംസിക്കുന്നു താങ്ക് യു